ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട്? ഞാൻ നമ്മുടെ റോക്കി മോനെ കൊണ്ട് നടക്കാൻ ഇറങ്ങിയതാണ്. റോക്കി, ഇന്നത്തെ video ഭയങ്കര ഷോർട്ടായിരിക്കും കേട്ടോ. ഇന്ന് എനിക്ക് വർക്കൗട്ടും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഗെയിം ഉണ്ടാവും, ഇന്ന് അത് കളിക്കാൻ പോകണം. അപ്പോൾ ഇന്ന് അച്ഛൻ്റെ പിറന്നാളായിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്ന് പുറത്തൊക്കെ പോയി. നല്ല ഒബീഡിയൻ്റ് ആയിട്ടൊരു പട്ടി ഇതായിരിക്കുന്നുണ്ടോ? എവിടെ കിട്ടും ഇങ്ങനൊരു പട്ടി? ഇവിടെ പാനിപ്പൂരിക്കുള്ള ഇരിപ്പാണ്. ഇനി മുമ്മു കഴിച്ച് തീരുന്നേരെ ഇങ്ങനെ ഇരിക്കും ഇവിടെ. മുമ്മു, ആ ലാസ്റ്റ് ഒരു പാനിപ്പൂരിയുടെ മറ്റേ മസാലയൊന്നും ഇല്ലാത്ത ഒരു പ്ലെയിൻ ഇവന് കൊടുക്കണേ, ഇല്ലെങ്കിൽ നിനക്ക് വീട്ടിൽ കയറാൻ പറ്റൂല. വേറെ പ്രശ്നമൊന്നുമില്ല, അവൻ നിന്നെ കടിക്കും. സിറ്റ് പറ, സിറ്റ് പറ റോക്കി, സിറ്റ്. ഇവിടെ ആക്ച്വലി എത്ര ഫ്ലേവർ ഉണ്ട്? ഇതാണ് നമ്മുടെ ബയ്യ. ഇവിടെ എത്ര ഫ്ലേവർ ഉണ്ട്?
എല്ലാം നീക്കി പിടിച്ചോട്ടോ, അവൻ ചാടിക്കടിക്കും.
പുതിന ആറേഴ് ഫ്ലേവർ ഉണ്ട്. ഡേയ് റോക്കി, നിനക്ക് തരും, കിട്ടും കിട്ടും. കൊതി തുടങ്ങി, കൊതി തുടങ്ങി. Sit Rocky, sit. ചുമ്മാ നോക്കിക്കൊണ്ടിന്നിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഇവിടെ വാ. ഇത് വായുടെ പനിപ്പുരി കടയാണ്. ബാ പോവാം, മതി, തീർന്ന്.
റോക്കിയുടെ ഫ്രണ്ട്സിനെ ഇന്ന് റോക്കിയുടെ അടുത്തോട്ട് കൊണ്ടുവന്നില്ല. അത് നടക്കാൻ കൊണ്ടുവന്ന ആൾ അവരെ അപ്പുറ സൈഡിലായിപ്പോയി, നേരെ അങ്ങ് കൊണ്ടുപോയി. റോക്കി ആ വിഷമത്തിലാണ്. സമയം ആറ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ നല്ല കിടിലം വ്യൂ ആയിരുന്നു. സ്കൈ നോക്ക്, അടിപൊളിയായിട്ട് കിട്ടില്ലേ കാണാൻ. നല്ലൊരു ലെയർ കാണാം, ആ യെല്ലോ ടു റെഡ് അങ്ങനെ പോകുന്നത് നന്നായിട്ട് കാണാൻ പറ്റും.
അപ്പോൾ നാളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ നാളത്തെ video യിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നാളെ കാണാം.